ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും അവൻ നടന്നു പോകുമ്പോൾ ഏത് ജാതിക്കാരനായാലും അവൻ ശ്വസിക്കുന്ന വായു പരസ്പരം ലിങ്ക് ചെയ്ത് ഒരുത്തൻ ശ്വസിച്ചു വിട്ട വായു തന്നെയല്ലേ അടുത്തവൻ ശ്വസിച്ച് കയറ്റുന്നത്. ഇനി ഒരു ഹിന്ദു വിട്ട് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി വിട്ട് ഒരു മുസ്ലിം വിട്ട് കീഴ്ശ്വാസം അടങ്ങിയ വായു തന്നെയല്ലേ ബാക്കിയുള്ളവന്മാർ വലിച്ചു കയറ്റുന്നത്. അതിലൊന്നും ഇല്ലാത്ത അയിത്തം എന്തിനാണ് ഇവിടെ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. അല്പം മുമ്പാണ് മറുനാടൻ മലയാളിയുടെ ആ ഒരു എക്സ്ക്ലൂസീവ് അതിൽ ഒരു വാർത്ത കണ്ടത്. നെയ്യാറ്റിൻകര കമുകിൻകോട് അന്തോണീസ് പുണ്യാളന്റെ തിരുനാൾ നടക്കുകയാണ്. ആ തിരുനാളിൽ അത് കൊണ്ടാടാൻ തുടങ്ങിയ അന്നു മുതൽ ഇന്ന് വരെ ചെണ്ടമേളം, വെടിക്കെട്ട് എന്ന് വേണ്ട അവിടെ സകലമാന ഉത്സവ ആഘോഷ പരിപാടികളുണ്ടാവും. അത് മാത്രമല്ല, ആ പള്ളി പെരുന്നാൾ കൊണ്ടാടുന്നത് എല്ലാ മതസ്ഥരും, അതായത് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അങ്ങനെ ഒന്നുമില്ല, ആ ദേശത്തിന്റെ ഉത്സവമായിട്ട് അവർ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ neyyattinkara roopatha ഒരു സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട് അത്രേ. അതിൽ ചെണ്ടകൊട്ട് പാടില്ല, അത് ഹിന്ദുവിൻ്റെ ഒരു ആചാരമാണ് ചെണ്ടകൊട്ടൽ. അതുപോലെ വെടിക്കെട്ട് പാടില്ല, അത് ഹിന്ദുവിൻ്റെയാണ്. ഇങ്ങനെ കുറച്ച് ഫത്വകൾ ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. കഷ്ടം തോന്നി ഇത് കണ്ടപ്പോൾ. അതുപോലെ മറ്റൊരു കേസുമുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു യുവ മൗലവി, ഒരു ഉസ്താദ്, അങ്ങനെ വേണമല്ലോ പറയാൻ, ചെറുപ്പക്കാരനാണ്, ഒരു 10-25 വയസ്സേ വരുള്ളൂ. മൂപ്പര് പറയുന്നത് കേട്ടു, അത് പറ്റൂല, അത് ഓണാഘോഷവും ക്രിസ്മസ് ആഘോഷവും പറ്റൂല, അത് ക്രിസ്ത്യാനികളുടെ ഉത്സവമാണ്, അത് ഹിന്ദുവിന്റെ ആഘോഷമാണ്, അത് ഇസ്ലാമിന് പറ്റൂല, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വർത്താനം പറയുന്നു. ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ഈ കടുവാപ്പള്ളി എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, ആറ്റിങ്ങൽ, അതായത് തിരുവനന്തപുരം ജില്ലയിലാണ്, ഹൈവേന്റെ സൈഡിൽ. ചെന്ന് നോക്കണം അവിടെ ആരൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. മുസ്ലിങ്ങൾ മാത്രമാണോ വരുന്നത്? അല്ല. ഭീമാപ്പള്ളിയിലൊന്ന് പോയി നോക്കണം, അജ്മീറിലൊന്ന് പോയി നോക്കണം, ഉള്ളാളത്തൊന്ന് പോയി നോക്കണം. എന്തിന്, എൻ്റെ വീടിന് ഏകദേശം 3 കിലോമീറ്റർ അടുത്തുള്ള മമ്പുറത്തൊന്ന് പോയി നോക്കണം. മുസ്ലിങ്ങൾ അവിടെ വരുന്നത് അല്ല. ഇനി എൻ്റെ ജന്മദേശമായ കടയ്ക്കൽ മേഖലകളിൽ ചില ആചാരങ്ങൾ ഇപ്പോഴും നടന്നു വരുന്ന ചില കാര്യങ്ങളുണ്ട് മുസ്ലിംസിൻ്റെ ഇടയിൽ. അപ്പൂപ്പന് മുറുക്കാൻ വയ്ക്കുന്ന പരിപാടി, വെറ്റിലയും അടയ്ക്കയും എല്ലാം കൂടി കൊത്തി നുറുക്കി നാട്ടുകാർ നടക്കുന്ന വഴിയിൽ കൊണ്ടൊരു തൂശനിലയിൽ വെക്കും. അതുവഴി ഇത് പോകുന്നവർ മുറുക്കുന്നവർ ഓരോ മുറുക്കാനും എടുത്ത് നിന്നുകൊണ്ട് അവർ പോകും. അത് അപ്പൂപ്പനെ മുറുക്കാൻ വെക്കുന്നു എന്നുള്ളൊരു ശീലം. പണ്ട് 1990കളിൽ കോട്ടുകൽ ഫിൽഗിരി പള്ളിയുണ്ട്, ഫിൽഗിരി പള്ളി എന്നാ പറയുന്നത്. അവിടെ രാജൻ എന്ന് പറയുന്ന ഒരു ചെണ്ട കൊട്ടുന്ന ഒരു ചങ്ങാതിയുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനും പോയിരുന്നു ചെണ്ട കൊട്ടാൻ. അന്ന് പള്ളി പെരുന്നാളിന് തലേദിവസം കൊട്ടാനുണ്ട്, പിറ്റേന്ന് രാവിലെ കൊട്ടാനുണ്ട്. തലേ ദിവസത്തെ കൊട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ വന്ന് വിശ്രമിക്കുമ്പോൾ, കിടക്കുമ്പോൾ പിറ്റേന്ന് രാവിലെ കൊട്ടാനുള്ളതാണ്. അവിടുത്തെ അച്ഛൻ വന്ന് ഓരോരുത്തരെ പരിചയപ്പെട്ടപ്പോൾ ഇതിനിടയിലൊരു മുസ്ലിം പേര്.
ചെണ്ട കൊട്ടാൻ മുസ്ലിമോ? അങ്ങനെ പരിചയപ്പെട്ടു, വിശാലമായി പരിചയപ്പെട്ടു. ഏതായാലും പിന്നീട് അവിടെ നിന്നങ്ങോട്ട് ബൈബിൾ പഠനം, 2 വർഷത്തെ ബൈബിൾ പഠനം എനിക്ക് സാധിച്ചു. എന്താണ് ഒരു ക്രിസ്ത്യാനി, സത്യക്രിസ്ത്യാനി എന്താണെന്ന് ഏകദേശമൊക്കെ മനസ്സിലായി. അത് കഴിഞ്ഞ് പിന്നീട് സ്വാമി സത്യാനന്ദ തീർത്ഥ എന്നൊരു സന്യാസിയെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സങ്കല്പം, ഈശ്വര സങ്കല്പം, അതെന്തോ എനിക്ക് ഒരു യോജിക്കുന്നതായിട്ട് തോന്നി. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ ഒരു 3.5 വർഷം വേദപഠനം, ഇങ്ങനെ അതെല്ലാം എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയതാണ്. പക്ഷെ ഇതൊക്കെ കയറി ഇറങ്ങി പരിശോധിക്കുമ്പോൾ ഇതിലെവിടെയും തന്നെ ജാതീയമായി മാറി നിൽക്കാൻ പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത് ഖുർആനിലും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളെ വേറടിച്ച് വിവിധ വിഭാഗങ്ങളായി സൃഷ്ടിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് പരസ്പരം അറിഞ്ഞ് സ്നേഹിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ്. ഏത് മതമായാലും ഒരേ ദൈവത്തിലേക്ക് തന്നെയാണ് എത്തുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഹിന്ദു മതമായാലും ക്രിസ്തു മതമായാലും ഇസ്ലാം മതമായാലും അവരുടെ വേദഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ അങ്ങനെയാണ് കാണുക. അവരുടെ വിശ്വാസ ആചാര രീതികൾ വ്യത്യാസമാണ്, അത് വിശ്വാസത്തിന്റെ കാര്യം. പക്ഷേ ആഘോഷത്തിന്റെ കാര്യത്തിൽ ഇതൊന്നുമില്ല. ആഘോഷത്തിന്റെ കാര്യത്തിൽ ഇവിടെ മമ്പറത്ത് നേർച്ച നടക്കുന്നു, കൊണ്ടോട്ടി നേർച്ച നടക്കുന്നു, അതുപോലെ പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നു. അതിലൊക്കെ ആ നാട് മുഴുവൻ കൊണ്ടാടുന്നു. ഈ ഫിൽഗിരി പള്ളിയിൽ കൊട്ടാൻ ഞാൻ പോയതുപോലെ, അതുപോലെ മൂലപ്പൗണ്ടർ ആയിരവല്ലി ക്ഷേത്രത്തിൽ ഞാൻ അവിടെ കൊട്ടാൻ പോയിട്ടുണ്ട്. പക്ഷേ അവിടെ ശ്രീകോവിലിന്റെ മുന്നിലേക്ക് മറ്റു ജാതിക്കാർക്ക്, അത് അവരുടെ വിശ്വാസമാണ്. നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു പ്രത്യേക സ്ഥലം വരെയല്ലേ നമുക്ക് പോകാൻ പറ്റൂ, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ മക്കത്ത് ചെല്ലുമ്പോൾ, മക്കത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു പ്രത്യേക സ്ഥലം വരെയല്ലേ മറ്റ് മുസ്ലിങ്ങളൊക്കെ പോകാൻ പറ്റുള്ളൂ, അവിടെ മുസ്ലിങ്ങൾക്കേ പോകാൻ പറ്റൂ. അത് തന്നെ ഇവിടെ അയോധ്യയിൽ ഉദ്ധാംപൂരിൽ വരുന്ന ബാബരി മസ്ജിദ്, പുതുതായി പണിയെടുക്കാൻ പോണ ബാബരി മസ്ജിദ്, അതിൽ ഒരു വലിയ ഒരു എന്താ പറയുക, ഒരു സമുച്ചയം തന്നെയാണ് ഉണ്ടായി വരുന്നത്. പക്ഷെ അതിൽ മുസ്ലിം പള്ളി ഉണ്ടാകുന്ന അത്രയും ഭാഗത്ത് ആ മുസ്ലിം പള്ളിയുടെ ഭാഗം മുസ്ലിങ്ങൾ മാത്രമേ പ്രവേശനം ഉണ്ടാവുള്ളൂ, അവിടെ ആരാധനയ്ക്ക് മാത്രമേ കാര്യങ്ങളുള്ളൂ, ബാക്കിയുള്ളിടത്ത് എല്ലായിടത്തും പോവാം. അവരവരുടെ വിശ്വാസാചാരങ്ങളും ആഘോഷങ്ങളും കൂട്ടിക്കഴിക്കാൻ പാടില്ല. ഇവിടെ ചെണ്ട കൊട്ടൽ എന്ന് പറഞ്ഞാൽ, ചെണ്ട എന്ന് പറയുന്നത് ആർക്കാ കുഴപ്പം? ഇവിടെ വാദ്യോപകരണങ്ങൾ അമുസ്ലിമാണെന്ന് പറയുന്ന ആൾക്കാർ വലിയ ഗഞ്ചിറെ നോക്കിയിട്ട് ദഫും മുട്ടി നടക്കുന്നത് നമുക്ക് കാണാം. മറ്റു പല വാദ്യോപകരണങ്ങളും ഉണ്ട്. അതുപോലെ ക്രിസ്ത്യാനികൾക്ക് എന്നു മുതലാണ് ചെണ്ട ഹറാമായത്, എന്നു മുതലാണ് അവർക്ക് മറ്റ് ആഘോഷങ്ങൾ ഹറാമായത്. ഇതുപോലുള്ള ചില പാതിരിമാർ, ചില പിന്നെ പണ്ഡിതന്മാർ എന്ന് വിശേഷിക്കപ്പെടുന്ന ചില മൂരാച്ചികൾ, അവരാണ് സത്യത്തിൽ ഈ നാടിനെ കുട്ടിച്ചോറാക്കുന്നത്. അല്ലാതെ വിശ്വാസികളെന്ന് പറയുന്ന സാധാരണക്കാരല്ല. നേരത്തെ പറഞ്ഞ മൗലവി, ഓണാഘോഷം അത് ഹിന്ദുവിന്റെ ആഘോഷമാണ്, അത് പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊക്കെ ചെറുപ്പത്തിൽ അത്തപ്പൂക്കൾ ഇട്ടിട്ടുണ്ട്. എന്തിനാണ് ഇടുന്നതെന്നൊന്നും നമുക്കൊന്നും മനസ്സിലായിട്ടില്ല. കൊട്ടോട്ടി കുന്നിന്റെ മുകളിലേക്ക് കയറുന്നു, ആവശ്യമുള്ള പൂക്കൾ ഇഷ്ടം പോലെ പൂക്കൾ പറിച്ചു കൊണ്ടുവന്ന് നിരത്തി അത്തപ്പൂക്കൾ ഇടുന്നു. ചെറുതിൽ ഓരോ ദിവസവും ഓരോ ഓരോ കളമായിട്ട് കൂടി 10-ാം ദിവസം 10-ന് തിരുവോണം അങ്ങോട്ട് ആഘോഷിക്കുക. അന്നത്തെ ദിവസം ഇറച്ചിയോ മീനോ ഒന്നും കൂട്ടൂല. ആ ഏരിയയിൽ നല്ല അടിപൊളി സദ്യ വെച്ചിട്ട് ഞങ്ങളങ്ങോട്ട് ആഘോഷിക്കും. അതിന് പുറമെ ഓണാഘോഷങ്ങൾ വേറെ ഉണ്ട്. ഉറിയടി, പിന്നെ മുളയിൽ കയറ്റം എന്ന് വേണ്ട, എന്തൊക്കെ കിളിത്തട്ട്, എന്തൊക്കെ ബിസ്ക്കറ്റ് കടി എന്ന് വേണ്ട, അമ്മാതിരിയുള്ള സകല ഉത്സവങ്ങളും അവിടെ ഉണ്ടാവും. ഇതിലൊന്നും ഒരു ജാതീയതയും ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളൊക്കെ ആഘോഷിക്കായിരുന്നു അന്നത്തെ കാലത്ത്. ഇന്ന് അത്തരത്തിലുള്ള ആഘോഷങ്ങൾ ഇല്ലല്ലോ എന്നൊരു വിഷമം മാത്രമാണുള്ളത്. അതിൻ്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ള കുറേ മൂരാച്ചികൾ ഉള്ള ആഘോഷത്തെ ജനങ്ങൾ തമ്മിലുള്ള ഒരു ഐക്യത്തെ കൂടി തടയുന്ന വിധത്തിൽ ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ, അതിനെന്താ കുഴപ്പം? വിശ്വാസം അവരുടെ ഉള്ളിലല്ലേ, ആരാധന അവരുടെ ഉള്ളിലല്ലേ. അവരുടെ ദൈവവിശ്വാസം ഒരു സത്യക്രിസ്ത്യാനിയാണെന്നുണ്ടെങ്കിൽ ആ ക്രിസ്ത്യാനിന്റെ ദൈവവിശ്വാസം അവന്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടല്ലേ കർത്താവ് എന്താണെന്ന് തീരുമാനിക്കുന്നത്, അവന് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. സർവശക്തനായ അള്ളാഹ് അവന്റെ കൽബിലേക്ക് നോക്കിയിട്ടല്ലേ തീരുമാനിക്കുന്നത് അവൻ വിശ്വാസിയാണോ അല്ലേ എന്നുള്ളത്. അത് ജനമെന്നാ തീരുമാനിക്കുന്നത്. അതത് മൂർത്തികളിൽ വിശ്വസിക്കുന്നു, ആ മൂർത്തികളെല്ലാം ആവിർഭാവം ഒന്നിലേക്ക് തന്നെ എന്ന് വിശ്വസിക്കുന്ന ഹിന്ദുമതം, ആ ഹിന്ദുമതത്തിന് ഏത് ദൈവമാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തിൽ അവരെ നോക്കി ആ ദൈവത്തെ ആരാധിച്ചു വരുമ്പോൾ അതിനെന്താ കുഴപ്പം? ആ ആരാധനയും ഈ ആഘോഷം തമ്മിൽ യാതൊരു ബന്ധമില്ലല്ലോ. ആഘോഷം ജനങ്ങൾക്കുള്ളതല്ലേ. ഓരോ പ്രാദേശികമായിട്ട് എന്തെങ്കിലും ആഘോഷങ്ങളുണ്ടെങ്കിൽ അതിൽ ആഘോഷിക്കുക എന്നല്ലാണ്ട് അതിൽ മതം കലർത്തുന്നത് എന്തിനെ? ഒരു വായനശാലയുടെ വാർഷികം ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിലാരെങ്കിലും മതം കലർത്താറുണ്ടോ? അല്ലെങ്കിൽ അവിടുത്തെ പ്രസിഡന്റും സെക്രട്ടറിയും കൂടെ ഹിന്ദു ആയതുകൊണ്ട് അവിടെ ഹിന്ദുക്കൾ മാത്രം ആഘോഷിച്ചാൽ മതി എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? അല്ല അങ്ങേപ്പുറത്ത് വേറൊരാളൊരു മുസ്ലിമാണ് അവിടുത്തെ പ്രസിഡന്റ്, അതുകൊണ്ട് അങ്ങനെ ആഘോഷിച്ചാൽ മതി എന്ന് പറയാറുണ്ടോ? ഇനി ഒന്നും വേണ്ട, ഈ പിരിവെടുക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ക്രിസ്ത്യാനി മാത്രം പിരിവ് വന്നാൽ മതി, അല്ലെങ്കിൽ മുസ്ലിം മാത്രം പിരിവ് വന്നാൽ മതി, അല്ലെങ്കിൽ ഹിന്ദു മാത്രം പിരിവ് വന്നാൽ മതി എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? അതൊന്നുമില്ലല്ലോ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത്, ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും അവൻ നടന്നു പോകുമ്പോൾ ഏത് ജാതിക്കാരനായാലും അവൻ ശ്വസിക്കുന്ന വായു പരസ്പരം ലിങ്ക് ചെയ്ത് ഒരുത്തൻ ശ്വസിച്ചു വിട്ട വായു തന്നെയല്ലേ അടുത്തവൻ ശ്വസിച്ച് കയറ്റുന്നത്. ഇനി ഒരു ഹിന്ദു വിട്ട് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി വിട്ട് ഒരു മുസ്ലിം വിട്ട കീഴ്ശ്വാസം അടങ്ങിയ വായു തന്നെയല്ലേ ബാക്കിയുള്ളവന്മാർ വലിച്ചു കയറ്റുന്നത്. അതിലൊന്നും ഇല്ലാത്ത അയിത്തം എന്തിനാണ് ഇവിടെ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്.